നീ പിണറായി വിജയനോട് ചോദിക്കൂ, പിണറായി വിജയനോട് ചോദിക്കൂ, നീ പിണറായി വിജയനോട്
സമരം ചെയ്തോ, സമരം ചെയ്തോ, അതിന് നായ പട്ടി വേണ്ട കേട്ടോ. ആ വക ഏർപ്പാടൊന്നും വേണ്ട. എന്താ ഞങ്ങൾ സമരം ചെയ്ത സമരം ആര് വേണേ ചെയ്തോ, അവരും ചെയ്തോട്ടെ, സമരം ചെയ്തോട്ടെ. നായ പട്ടി എന്നുള്ള വിളിയൊന്നും വേണ്ട. സമരം ചെയ്തോ, നീ കളിക്കണ്ട കേട്ടോ. ആ എന്താന്ന് ഞാൻ പറയാം. അങ്ങനെ ആരും പേടിച്ചൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ആര് അനിൽ നീ പോടാ, നായ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യേണ്ടവർ ചെയ്തിട്ട് പോവാ. പേര് പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാ വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട. നിങ്ങളെ നിങ്ങൾ ആൾക്കാർ വേറെ സമരം ചെയ്യണം നീ ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കടാ, DCC political secretary അവനോട് ചോദിക്കണമെന്നാ, അതിനാർജമുണ്ടോ?
പിണറായി വിജയന്റെ അടുത്ത് പോയി സമരം ചെയ്യടാ. എന്ത് സാറേ കാര്യത്തെ നിങ്ങൾക്ക് പോലെ മാത്രാ
ഞാൻ സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാനേ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണം അതിന് കേട്ടോ.
സമരത്തിൽ കൂടെ എല്ലാവരും വളർന്നത്.
ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആരെയും. സമരം ചെയ്തോട്ടെ. ഞാനത് കേട്ടിട്ട് പോകുന്ന വിചാരിച്ച് അവനാണ് ആ പച്ച കോട്ടിട്ടവൻ, ആ പച്ച കോട്ടിട്ടവൻ അവനാണ് നായ പട്ടി എന്നൊക്കെ വിളിക്കുന്നത്.
സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവരൊരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടി ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
വടകരയിൽ Shafi Parambil എംപിക്കെതിരായിട്ടുള്ള ഒരു ആക്രമണം കുറച്ച് മുമ്പ് നടന്നു. അതിനെപ്പറ്റി എന്താണ് പ്രതികരണം?
ആഭാസകരം ഗുണ്ടായിസം. kerala ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്തൊരു സമരം. ആരോപണ വിധേയനായ വ്യക്തിയുടെ സുഹൃത്തിനെതിരെ സമരം ചെയ്തത് ജനാധിപത്യ കേരളം ഇന്നുവരെ കേട്ടിട്ടില്ല. ഇത് CPM-ന്റെ ഗുണ്ടായിസത്തിന്റെയും വൃത്തികെട്ട പൊളിറ്റിക്കൽ അതിന്റെ ഭാഗമാണ്. അവർ പിന്മാറണം. പിന്മാറിയില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതമുണ്ടാവും.
ഒരു ജനപ്രതിനിധിയെ തെരുവിൽ ആക്രമിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ജനാധിപത്യ രീതിക്ക് ചേർന്നാണെന്ന്
ഒരു സംഭവം നടക്കുമ്പോൾ CPM തന്നെ കേസെടുക്കുക, CPM തന്നെ ചാർജ് ഷീറ്റ് നൽകുക, CPM തന്നെ ശിക്ഷ നടപ്പിലാക്കുന്ന രീതി പണ്ടത്തെ കോഴിക്കോട് നടക്കും. ഇപ്പോഴത് നടക്കില്ല. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി Shafi Parambil, അദ്ദേഹത്തിനെതിരെ ഒരു പരാതി പോലും ആരും ഉന്നയിക്കാത്ത സ്ഥിതിക്ക് അദ്ദേഹത്തിനെതിരെ വരുന്ന ഏത് ആക്രമണവും ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ച് നേരിടും, പ്രതിരോധിക്കും. നാളെ ഇതിൽ പ്രതിഷേധിച്ച് CPM-ന്റെ ആഭാസ സമരത്തിനെതിരെ, DYFI SFIക്കാരുടെ ഗുണ്ടായിസിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ജില്ലയിൽ എല്ലായിടങ്ങളിലും പ്രതിഷേധ പ്രകടനം നടത്താൻ ഐക്യ ജനാധിപത്യ മുന്നണി ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെ തെരുവില് ഇതുപോലെ പ്രതിഷേധിക്കാൻ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ പ്രതിഷേധിക്കാൻ കിട്ടാത്തൊരു ആ ഒരു ഇതാണോ ഇത് തീർക്കുന്നത് ഷാഫിക്ക് മുമ്പിൽ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു രീതി കേരളത്തിലുണ്ടോ? ജനാധിപത്യത്തിലുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തെ കുറിച്ചൊക്കെ അഭിപ്രായം പറയാനില്ല. We are not concerned about him. But Shafi Parambil ഞങ്ങളുടെ MP ആണ്, UDF-ന്റെ MP ആണ്. അദ്ദേഹത്തിനെതിരെയുള്ള ഈ നീക്കം ആഭാസകരവും ഗുണ്ടായിസവുമാണ്. അടിയന്തരമായി CPM പിന്മാറണം. പോലീസ് ഷാഫി എംപിക്ക് സംരക്ഷണ കവചമൊരുക്കുന്നത് പരാജയപ്പെട്ടു. അവർ കൈയും കെട്ടി നോക്കിയിരുന്നു. ഇത് തുടർന്നാൽ ഞങ്ങളുടെ പ്രതിഷേധം പോലീസിനെതിരെ കൂടി വരും.